അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അതിൻ്റെ മുന്നേ അനാനും ഞങ്ങളും എല്ലാവരും മറ്റേ പാലക്കാട് റിസോർട്ട് പോയതൊക്കെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അന്ന് അനാൻ എനിക്ക് ഗിഫ്റ്റായിട്ട് അവൻ്റെ പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ തന്നിട്ടുണ്ട്. എൻ്റെ സൗണ്ട് മാറിയിരിക്കണ്. അപ്പോൾ ഇന്നലെ വീട്ടിലിരുന്ന് ഞാൻ റെസ്റ്റ് എടുക്കേനി. അപ്പം ഒരു രണ്ട് മൂന്നാല് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ നമ്മൾ അടുത്ത പ്ലാനും കൂടി ഇട്ടു. കക്കാടംപൊയിൽ റിസോർട്ടിൽ പോയിട്ട് പരിപാടികളൊക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. അവിടെ പോയിട്ട് മറ്റേ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കുക, പിന്നെ പൊറോട്ട അടിക്കുക, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ അല്ലേ. അപ്പോൾ ചെക്കന്മാരെല്ലാവരും ബാസിൽ ഒഴികെ ബാക്കി എല്ലാവരും തന്നെ പറയാം, ബാസിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ ഓ വരുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ചന്തക്കുന്ന് ഇവിടെ ജാം ജൂം സൂപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലാണ്. നമ്മൾ ഇവിടെ കോഴിപ്പീടി ഉണ്ട്. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങും. ഇവിടെ കോഴിപ്പീടിയെ പോയിട്ട് കോഴി വാങ്ങും. ആ പരിപാടികളാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അല്ലേ അർഷ? അർഷയ്ക്ക് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡായാൽ മതി. ട്രിപ്പ് ചെക്കന്മാരെ വൈബ് അതൊന്നും അർഷയ്ക്ക് വലിയ താല്പര്യമുള്ള പരിപാടിയൊന്നുമല്ല.
ആടാ, ഞാനുണ്ടല്ലോ ഇവല് പാലക്കാട് പോയപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് എങ്ങോട്ടേലും പോവാ.
അർഷയ്ക്ക് ഫുഡ്
അപ്പൊ എനിക്ക് വേണ്ടിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് ഇവല് അല്ലേ.
ആ അനക്ക് വേണ്ടിയിട്ടാണിത്. ഈ ട്രിപ്പ് എന്ന് പറയുന്നത് അർഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഫിഷ് ആക്കിയാലോ?
ഫിഷ് വേണ്ട
അടാ ഫിഷ് പൊള്ളിച്ച അടിപൊളിയാവും. ഫിഷ് പൊള്ളിക്ക അടിപൊളിയാവും.
വേണ്ട.
ഒരു പീസ്, ഒരു ഫിഷ് എടുക്കാം, ഒരു പീസ്,
അപ്പൊ ഇതിന് പ്ലാനൊക്കെ പെട്ടെന്ന് മാറിട്ടോ. അർഷ ഇങ്ങനെയാണ്, എന്തേലും കണ്ടാ ഞാൻ അപ്പൊ പ്ലാൻ മാറ്റും. ഇപ്പൊ ഫിഷായി, അങ്ങോട്ടും നോക്കാലോ ഇനി അതൊക്കെ വേണ്ടി വരും എനിക്ക്.
ഒരു ഫിഷ്,
ഇങ്ങോട്ട് വാ.
ഒരു ഫിഷ്
ആ കോഴി നമുക്ക് അൽഫാമിന്റെ പീസാക്കി വെട്ടി തരും.
ഒരു കോഴി എടുക്കുക.
ആ ഒരു കോഴി പോരാ, ഞങ്ങളൊരു പതിനഞ്ചാളുണ്ട്.
എത്ര എത്ര ഒരു കോഴി മതിയോ? പതിനഞ്ചാളുണ്ട്.
ആ
അപ്പൊ അവിടെ ഒരു നാല് മൂന്ന് പത്ത് നാല് കോഴി എടുക്കാം.
നിങ്ങളെ ഓനക്കൊന്നും ഓരോന്ന് പറഞ്ഞു കൊടുക്കല്ലേ, ഓനെല്ലാം വാങ്ങുമ്പോഴത്
അടിപൊളിയാ. മീന് മീന് മീനുണ്ടല്ലോ.
മൂപ്പിച്ചെടുക്കാൻ കാക്കിയിട്ട്. അപ്പൊ എത്ര കിലോ വേണ്ടി നമുക്ക് കോഴി എടുക്കാം?
കോഴി എടുക്കുക.
ഒരു മീന് വേണ്ടേ?
കോഴി ഒരു കോഴി നമുക്ക് നാല് പീസാക്കിയാ മതി. ആ
അതിനെന്താ
അതല്ലേ, അപ്പൊ നമുക്ക് നാല് കോഴി വേണ്ടി വരും.
അഞ്ച്
അഞ്ഞൂറ് രൂപ ആയിട്ടുള്ളൂ പറഞ്ഞ്.
അതെടുക്കാം.
ആ
ഇത് ഇതൊരു ഫുള്ളിന് എത്ര വരുന്നത് മീന്?
അത് ചൂടാണ് കരിയില്ലേ?
അത് എത്ര വരുന്നത്?
ചുടാനല്ല,
എത്ര വരുന്നത്?
ചുടാനല്ലേ?
എത്ര വരുന്നത്?
ചുടാനാണേ,
ചൂടിന് ചുടാൻ പറ്റില്ല.
സൂത ചുടാൻ പറ്റൂല.
ഒരു ഫുൾ ഒരു ഫുൾ മീൻ ഇട്ടോ?
സീഡി മുള്ളനെ. ആ എത്ര ആ എത്ര ആവും? ഒമ്പതര കിലോ. അപ്പൊ എത്ര രൂപയാവും?
ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട്.
ഒമ്പതര. ആ എടുത്തോളെ ഹർഷ. ഗ്രൂപ്പിൽ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടോ? ആയിരത്തി അയച്ചിടാൻ പറ എല്ലാവരോടും.
അല്ല, നമ്മളേതാ മീൻ എടുക്കണേ? മീൻ വേണോ? പക്ഷെ അതൊരു അതിബുദ്ധി ആവും.
ആ അയക്കോറ ആയിരത്തി മുന്നൂറ് റുപ്യേന്റെ അയക്കോറ അഞ്ച് പീസ്, അഞ്ച് പീസ്.
മീനില്ല.
ആവും മീൻ അർഷിന്റെ വക കേട്ടോ. എന്നാ പറഞ്ഞേ, എന്നാ കാക്ക അവിടുത്തെ ഏറ്റവും മുന്തിയ മീൻ തന്നെ എടുത്തോളി. ഇവന്റെ വകയാണ് മീൻ.
ഏറ്റവും മുന്തിയ മീനാണ് മാന സാറായിട്ട് ആയിരത്തി മുന്നൂറ് റുപ്യ കിലോ വില.
ആണ്. ആ ആ
അതിൽ അഞ്ച് പീസിന് അഞ്ഞൂറ്റി മുപ്പത് റുപ്യ.
അതിന്റെ മാനേജ് കാത്തു.
അമ്മാതിരി മീനാ.
അങ്ങനെ കഴിക്കുമല്ലേ?
എന്നാ എന്നാ ചെയ്യില്ല, ആഞ്ഞ ആറടി നടന്നു. എനിക്ക് ഇഷ്ടമൊക്കെ വാങ്ങിക്കോ, എന്റെ വകയല്ലേ. കാക്കക്ക് മൂടായി, കാക്ക മൂടായിട്ട് എന്നാ രണ്ട് പീസും കൂടി എടുത്തോ നോക്കെ. ഇതാ സ്റ്റീലിന്റെ വരുത്തൊരു ചക്കം.
അത് എത്ര പീസ് ഉണ്ടാവും? എത്ര പീസ് ഉണ്ടാവും?
ഞാൻ പെട്ടെന്ന് സ്റ്റീലത്തെ ഇവിടെ കരുതി.
എന്നാലും നിങ്ങൾ വെട്ടിയേക്കുമ്പോ ഞങ്ങൾ സാധനം മേടിച്ചിട്ട് പോവാം.
ഓക്കെ അക്കാ, നിങ്ങളെന്നാലേ അത് വെട്ടിവെക്കുമ്പോ നമ്മള് സാധനം വാങ്ങിയാ കേട്ടോ. അത് വെട്ടിച്ചോണോ? എന്നാ ബാബുവാ, ഞാൻ വെറുതെ പഞ്ചിന് പറയരുതപ്പോ
അല്ലേ രണ്ട് ഇതെടുത്തല്ലോ പൈനാപ്പിൾ.
ഈ ചങ്ങാനും കൂടെ എങ്ങോട്ട് പോയാലും പ്രശ്നം.
പൈനാപ്പിൾ
ഇപ്പൊ പൈനാപ്പിൾ എടുക്കണം.
ഇവനെ പോന്നോ ഒരു പൈനാപ്പിൾ ഒരു മാങ്ങ എന്തെങ്കിലും.
ഉപ്പിലിട്ടാണോ?
ആ
എന്നാ പറ. മാങ്ങ ഉണ്ടാവത്താ? എന്നാ ഇജ്ജ് കുറച്ച് അരി നെല്ലി കാട്ടിക്ക.
ജിംസൺ എന്താണ്ടേ
എല്ലാവരും കഴിക്കണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ മസ്റ്റായിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. അല്ലേ ഉത്താ? മസ്റ്റായിട്ട് കഴിക്കേണ്ട സാധനമല്ലത്. ഒരു സ്കൂപ്പിന് എത്ര? അഞ്ച്, പത്ത്, പത്ത് മതി, പത്ത് മതി.
പത്തിന് ഓവറാ.
പത്ത് ഓവറാണ് മാത്രല്ല, ഇനി നമ്മൾ ഈ അരിനെല്ലിക്ക് ഇതെങ്ങനെ ഇടും? മുളക് ഇട്ടോ? ഇതിന് ഓട്ടണ്ടോ?
സാധനം മേടിക്കാൻ പോകുമ്പോ കൈ പിടിച്ച് പോവാ. ഇനി
ഊ പുളി സീൻ സാധനം.
ഇത് ചിക്കൻ മേടിക്കുമ്പോ എന്റെ കൂടെ എടുക്കാം.
ഇതിവിടെ സേഫ് ആയിട്ട് കൊണ്ടാ.
എത്രടാ?
ഔ ഹായ്, എന്താ നല്ല വർത്താനം.
സെറ്റല്ലേ സെറ്റല്ലേ?
ഓ സെറ്റാ.
ഓ ഉഷാറാക്കി ഉഷാറാക്കി.
എന്നാ വാ നിമിഷ. ഹർഷ, അപ്പൊ ഇജ്ജ് എന്തൊക്കെയാ വാ. സത്യം പറഞ്ഞാ നാട്ടിൽ നമ്മൾ പേഴ്സ് പോലും കൊണ്ടു നടക്കേണ്ട ആവശ്യമല്ല അല്ലേ?
ഞങ്ങൾ നാളെ ഉണ്ടല്ലോ ചിക്കൻ ചുടാൻ പോയിട്ടോ.
ആ ഉം
അപ്പൊ ഞാൻ അതേമാതിരി മീൻ മേടിച്ച് മീൻ മേടിച്ച് ചിക്കൻ ചുട്ട് ആർക്കും ചിക്കൻ വേണ്ട, എല്ലാവർക്കും എന്റെ മീൻ മതി.
അന്റെ മീൻ മതി.
ആ
അൽഫാം മിക്സ് ഒറ്റ ഒന്നുള്ളല്ലോ.
മിക്സ് ഉണ്ടാക്കിയല്ലോ നമ്മള്.
മിക്സ് ഉണ്ടാക്കാൻ സുഖമാണ്.
എന്റെ പൊന്നാര അവസ്ഥയെ പരീക്ഷണത്തിന് നിക്കല്ലേ.
ഇവലൊന്നും പറ്റൂല സഭ.
എന്നാ മിക്സ് ഉണ്ടാക്കാം നമുക്ക്. വാ, നമുക്ക് വാശി കയറി. അങ്ങനെ കാര്യം നമ്മുടെ പ്ലാനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പൊറോട്ട ഉണ്ടാക്കൽ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പെലച്ച അഞ്ചരയ്ക്ക് എല്ലാവരും ഉറങ്ങുള്ളൂ. അതാകുമ്പോഴത്തേന് പിന്നെ ഞാനും കുറച്ച് ഇതിന് മനക്കറേണ്ടി വരും. എല്ലാവരും ഫോൺ നമ്മൾ കളിച്ചോണ്ടിരിക്കും. അപ്പം പ്ലാൻ മാറ്റി നമ്മൾ നെയ്ച്ചോറും ചിക്കൻ ഗ്രില്ലും ഉണ്ടാക്കുന്ന പരിപാടിയാണ്. നെയ്ച്ചോറിൽ നമ്മൾ അരി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, മഹാരാജ ടി എൻ പൊന്നി, ജയ മാണിക്യം, കാളവണ്ടി ജയ, അന്നം, അധിപൻ ജയ, വി വി ജയ, ബേബി കുറിയരി കുറിയരി അങ്ങോട്ട് പവിയം സിംഗിൾ നെവിലിനുള്ള കേട്ടോ, പവിയം ഉണ്ടമട്ട, പോസ്റ്റ്മാൻ ജി, ടിൽറ്റ. ഓരോ അരിൻ്റെ പേരാട്ടത്.
ഇതിലിപ്പോ ഏതെടുക്കുക?
എന്റെ അരിയല്ല സൂമ,
നമുക്കിതിൽ ഏറ്റവും വെറൈറ്റി പേരെടുക്കാം. അധിപൻ ജയ എടുക്കണോ?
കാളവണ്ടി ഉണ്ടോ?
നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടോ?
ഉണ്ടല്ലോ, അങ്ങോട്ട് വരി, പത്ത് വരി.
അപ്പുറത്താണ്
അരി ഏതാണെന്ന് അറിയില്ല.
നെയ്ച്ചോറിൻ്റെ. എത്താ നമുക്ക് ഇതേക്കാരം ജീരകശാലയാണ്.
ആ, അങ്ങോട്ട്.
ആ അതൊക്കെ Joker, Dulquer,
എത്ര?
പതിയൊന്നും നൽകണ്ട.
seven eight six, Firdaus, Rose,
ഈ നാലെണ്ണം കേട്ടോ. ഈ നാലെണ്ണാണേ.
ആ
റോസ് മാന്, ത്രീമാൻ റോസ്, പഞ്ചസാര ഉണ്ട് കേട്ടോ.
three man, Alif Laila, S K T Kaima.
ഉണ്ട്. ഈ നാലെണ്ണം ഇത് രണ്ടും കൊണ്ടോ, കുഴപ്പമില്ല.
ഇതിലേത് നല്ല നെയ്ച്ചോറുണ്ടാകുക? ആ എന്നാ
അത് കൊടുത്തോ?
ഇത് രണ്ടും ഇവിടെ നല്ല സ്റ്റോക്കാണ്.
ആദ്യം
എന്നാ ഏതേലും നല്ലൊന്നും എടുത്താൽ. ഇതിലേറ്റവും കുറഞ്ഞിരിക്കണത് ഇതാണ്. ഇതേക്കാരം നല്ലല്ലേ?
തൊണ്ണൂറ്റിയേഴ്.
കുറഞ്ഞതല്ല, ഇതാണ് കൂടുതൽ ആൾക്കാർ വാങ്ങിക്കൊണ്ടിരിക്കണമെന്ന്.
ഏ അതെങ്ങനെ ഉണ്ടോ?
അല്ല
കഴിഞ്ഞതുകൊണ്ട് നല്ല ബുദ്ധിയാണോ?
ആണ് കഴിഞ്ഞതുകൊണ്ട്.
പറ, എത്ര
ഏതാണ് നിങ്ങൾ? നമുക്കൊരു ഒരു രണ്ടിലോ മതി.
വേണ്ടില്ലോ, നല്ല എടുക്കാം, മോശമാക്കണ്ട.
ആ മൂന്നിലോ എടുത്തോളൂ.
മൂന്നിലെടുക്കാം.
നമ്മൾ വാങ്ങിയതാണ് റോസ് റൈസ്. ഇവിടെ അപ്പുറത്ത് റോസ് റൈസ് നമ്മൾ വാങ്ങിയാണ്.
പിന്നെ പറഞ്ഞ പിന്നെ വേറെന്താ?
അത് മതി.
എത്താറെന്തോ പറഞ്ഞു കൊടുക്കണ്ട ഫോണില് ടെക്ക് ടെക്ക് റെഡി ആക്കാൻ.
ആര്? ആ മതി ആ മതി. അങ്ങനെ കാര്യം നമുക്ക് കോഴി അപ്പുറത്ത് പറഞ്ഞു വെച്ചേക്കണ്, മസാലകൾ വാങ്ങി, റൈസും വാങ്ങി. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി വേണം, നമുക്ക് ഉള്ളി ഇത് വേണം. ഇതെന്താ ഇളനീനാണോ? ചുങ്കാട്ട് കരിക്ക്.
സുഖം സുഖാണത്. കരി
അറശ അറശ ആകെ ഒച്ചമുളി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട്.
അച്ഛൻ ടെക്കിയാണ്, ആർക്കോ ഉത്തരം പറഞ്ഞു.
എടാ എടാ താഴത്തേക്ക് നോക്ക്, താഴത്തേക്ക് നോക്ക്, മേലൊക്കെ നോക്ക്, മേലെ അപ്പുറത്ത് സൈഡിൽ താറ.
ഇതുണ്ടാവുള്ളൂ.
അറശ അറശ അന്ന് ജോർജിയയിൽ വാങ്ങിയ മാതിരി സ്റ്റെപ്പിനിക്ക് രണ്ട് നൂഡിൽസ് വാങ്ങി വെച്ചിരിക്കണ് സേഫ്റ്റിക്ക്. പക്ഷേ ഇതെന്താ സംഭവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ അടിപൊളിയാവും, ഇത് അരച്ചിക്ക് തൊടാൻ കിട്ടില്ല.
ഫിഷ് അതിലാരും അടിപൊളിയാവും.
ഫിഷും കോറും എനിക്ക് തോന്നുന്നു കരിഞ്ഞുണങ്ങാനുള്ള ചാൻസ് ഞങ്ങൾ കാണുന്നുണ്ട്. എന്നാ ഒരു കവർ എടുത്തരച്ച.
കവറോ?
നാല് നാരങ്ങ, മൂന്ന് മുക്കുത്തി, രണ്ട് ചെണ്ടുമല്ലി. എന്നാ ജിംഷ, ഇന്ന് രണ്ട് തരം കോഴി ഉണ്ടാക്കാൻ പോണ്, ഒന്ന് നോർമലും ഒന്ന് പെരി പെരി. അങ്ങനെ കഴിച്ച് നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരി, പിന്നെ നമ്മളുടെ മസാലകൾ, മറ്റേ നമ്മളെ കറുകപ്പട്ട, ഏലക്ക പൂവ്, ചാർക്കോള്, ചിക്കനോട് ഓർഡർ ചെയ്തിരിക്കണത് അത്, പിന്നെ അരശിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ എന്തൊക്കെ എനിക്ക് തോന്നുന്നു.
ഇത് കൊറിക്കാനല്ല, ഇത് കത്തിക്കാനല്ല.
നമ്മളിന്ന് ചിക്കൻ ഉണ്ടാ കത്തിക്കാനുള്ള, പക്ഷെ ഞങ്ങൾ കുറയ്ക്കാതിൽ കുറേ സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇന്ന് സംഭവിക്കണല്ലോ. അടുത്ത അടുത്ത് കാണിച്ചു കൊടുക്ക്. ഇത് സംഭവം എന്താ പറയുക, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ പരിപാടിയിലേറെ പൈസ ഇവർക്ക് കുറയ്ക്കാനും വേണ്ടിയിട്ട് ഇവർ തന്നെ വാങ്ങുന്നുണ്ട്. എന്താ പറയുക, കമ്പനി ആ എല്ലാവരും എല്ലാവരും പിരിപ്പിച്ച് പൈസ എല്ലാവരും പിരിപ്പിച്ച് പൈസ ഇടാണ് വിചാരിച്ചാണ് അതൊക്കെ വാങ്ങിക്കൂട്ടുണ്ട്.
തിന്നാൻ പാടില്ല അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ഒരു ബില്ലിന്റെ കണക്ക് വെച്ചാൽ അതിന് പകുതിയിലേറെയും ബില്ല് കുറയ്ക്കാൻ വാങ്ങി വാങ്ങിയ സാധനങ്ങളാ. ശരിയാണോ? കാണട്ടോ, ഞങ്ങൾ ഉണ്ടാക്കാൻ പോവാ.
ഫുള്ള് പർച്ചേസ് ആണല്ലോ. ഏ ഫുഡ് ഉണ്ടാകാൻ
ഞാൻ നേരത്തെ പറഞ്ഞതിൽ തന്നെ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഇതിലുള്ള കൂടുതൽ സാധനങ്ങൾ.
എല്ലാരും എത്രയാണ്?
അടുത്തെടുത്താ പോലും ബൈ ടു ഗെറ്റ് വൺ ആണ് പറഞ്ഞാണ്ട് അടുത്ത
നൂറ്റി അറുപത് റുപ്യ എല്ലാവർക്കും എന്റെ വക മഞ്ച്.
ഒന്നുമില്ല. അനാന്റെ പേരിൽ അടുത്ത ടീം അവർക്ക് വേറെ വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് പൈസ നമ്മൾ വാങ്ങിക്കാണ്ട് വാങ്ങിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് ലിസ്റ്റിന്റെ കണക്കുകൾ ചോദിച്ചാൽ മതി. ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടു. പകുതിയിലാരും അർശക്കും നബിയിലും കുറയ്ക്കാനുള്ള സാധനങ്ങളാണ്. അതിന്റെ ഇടയിൽ മുട്ടായപ്പം വാങ്ങാനും പറ്റില്ല. അങ്ങനെ കാര്യം നമ്മുടെ ഈ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു അർഷിന്റെ വണ്ടിക്ക് നമ്മൾ കയറ്റോ. ആ മുന്നത്തെ സാധനം കൂടി തന്നെ പിന്നെ എന്നിട്ട് നമുക്ക് എന്താണ് ഇതുണ്ട്, കോഴി വാങ്ങാണ്ട് അവിടുന്ന് കോഴി ഓർഡർ ചെയ്ത്.
കോയിണ്ട്, ഫിഷ് ഉണ്ട്.
ഫിഷും ഉണ്ട്. ഫിഷ് ആയി അർശ് ഫിഷ് ഫിഷ് മേലാണ് അർഷിന്റെ ഇന്നത്തെ ഫുൾ മൂഡ് അല്ലേ?
അതെ അതെ
ഫിഷ് എന്താവില്ല ഒന്നും നമുക്ക് പറയാൻ പറ്റൂല.
അതെ, പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും, അടിപൊളിയാവും.
അടിപൊളിയാവും.
മസാല എന്താണ് താങ്കൾ തേക്കാൻ പോകുന്നത്?
മസാല എന്താ മസാല?
അത് തരൂല. ചിക്കൻ മസാല ഉണ്ടാക്കണേ.
ഐഷല്ല.
ചിക്കൻ മസാല ഫിഷ് കിട്ടാലും കുഴപ്പമില്ല എന്ന് പറയണ അർഷിട്ടോ.
ആ
അപ്പൊ എന്തായാലും പാളും ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്.
അല്ല, ഉപ്പൊക്കെ എടുത്തു.
ആ ഉപ്പുണ്ടല്ലേ? ഉപ്പ് വാങ്ങാണ്ട് കാശ് നമുക്കൊന്നൂടി ഉപ്പ് ഉപ്പ് വാങ്ങിയാ നിങ്ങൾ.
എല്ലായിടത്തും ഉപ്പെടുത്തില്ല.
ഞങ്ങളപ്പോ ഇതിന് കോഴി സെറ്റാട്ടെ. അങ്ങനത്തെ നമ്മുടെ ചിക്കനും മീനും നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. ഇത് അർഷിന്റെ വാങ്ങിയാട്ടോ മീന് ചെറിയ കവറിൽ. ഇത് ചിക്കനും. ഓ പാർട്സ് ഉണ്ടോ? പാർട്സ് ചൂടല്ലേ? കറിയൊക്കെ കറിയൊക്കെ കഴിഞ്ഞ് പച്ചക്കറി വാങ്ങണ്ടേ ഞങ്ങള്? പാർട്സ് വേണമെന്നില്ല, നിങ്ങൾക്ക് വേണോ? ആയിക്കോട്ടെതാ. ഏത് ആ ഇവിടെ അരിനെല്ലിക്ക വാക്കി ചേരി. Thanks മുത്ത. എന്നാ വരി പോവാ. അങ്ങനെ ഗായ്സ് നമ്മുടെ കക്കാടംപൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹർഷേ, ചെറുക്കന്മാരവിടെ എത്തിക്കണോ?
യെസ്, അറിയില്ലടാ, റേഞ്ച് ഇല്ല.
റേഞ്ച് ഇല്ല, ഞങ്ങൾ ഹൈ റേഞ്ച് ഏരിയ കൂടെ പോയിക്കൊണ്ടിരിക്കണത്.
അതെ,
എബിന, ഇന്നത്തെ ഫുഡിനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ ഓ ഒന്നും പറയാല്ല.
ജിംഷാനോ,
ഒന്നും പറയല, തിന്നണ്ടേ.
മറ്റേ വണ്ടിയിൽ ആരൊക്കെയുള്ളത്?
അതില് ഹനാന്, പിന്നെ അച്ചു, സൽമാന്, നിഹാല്.
ഓക്കെ, നമ്മൾ ഇവിടെ നാലാള്, ഓല അഞ്ചാള്.
യെസ്,
അങ്ങനെ ടോട്ടൽ നമ്മൾ പതിനൊന്നാളാ പോണത്.
പിന്നെ ഷാനു വരുന്നുണ്ട് പറഞ്ഞ്, പിന്നെ ബാസില് അവന്റെ പെണ്ണുങ്ങളെ ഉറക്കിയിട്ട് വരാന്ന് പറഞ്ഞു.
ഷാനു വരുന്നുണ്ട്. അപ്പൊ ബാസിൽ നമ്മളോട് പറഞ്ഞതെന്താ വെച്ചാല് ഓന്റെ കുട്ടി എന്താണ്, അതായത് ഓന്റെ വൈഫ് വൈഫ് ഓന്റെ വീട്ടിലേക്ക് സ്റ്റേക്കേഷന് വന്നിട്ടുണ്ട്. അപ്പൊ അവളെ അവളെ നിർത്തിയിട്ട് അവൻ എന്ത് ചെയ്യാ നമ്മുടെ ഒപ്പം വരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബാസിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബാസിൽ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ നമ്മുടെ റിസോർട്ടിലെത്തും.
അതെ,
നേരെ കടന്നുറങ്ങും. ഫുഡ് ആയി കഴിഞ്ഞാൽ ഒരു ഒരു മണി രണ്ടു മണിക്കോളം അവനെ വിളിക്കും. ഓനത് കഴിക്കുന്നു, പിന്നെ ഉറങ്ങുന്നു. നാളെ രാവിലെ അവൻ പോവും ചെയ്യുന്നു പറഞ്ഞു.
ഇന്നിങ്ങുണ്ട്.
ആ ജിംഷാനും കൊണ്ട്. അപ്പൊ ബാസിന് വെറുതെ കണ്ണിൽ പൊടിയിടാൻ, എല്ലാരും കണ്ണിലൊന്ന് പൊടിയിടാൻ വരികയാണ്. അതായത് ഒരു പ്രശ്നങ്ങളും ഇല്ല, ഞങ്ങളുടെ കൂടെ ചിൽ മൈൻഡാണ്, ഇപ്പോൾ തന്ത വൈബല്ല, ചെക്കന്മാരാ ഒരു ചിൽ മൈൻഡാണെന്ന് തെളിയിക്കാനും വേണ്ടിയിട്ട് ബാസിൽ നമ്മുടെ കൂടെ ഫാമിലി മാൻ അല്ല, ഞാൻ ചെക്കന്മാരെ മൈൻഡാണ്, അത് തെളിയിക്കാനും വേണ്ടിയിട്ട് വരുന്നത് ചെറിയ വരവാട്ടോ.
ഫാമിലി മാൻ അല്ല.
അപ്പൊ എന്തായാലും പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ എത്തും, നേരെ കടന്നിറങ്ങും. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോ എണീക്കും.
വന്നാൽ അങ്ങനെയാവും.
വന്നെന്തായാലും അങ്ങനെ ഉറപ്പാ, രാവിലെ എണീറ്റ് പോകുന്നു പറയണേ. പിന്നെ ഇപ്പൊ എന്തിനാ വരുന്നത് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ വെറുതെ ചെക്കൻ വരട്ടെ, ബാക്കി നമുക്ക് നോക്കി നോക്കാം അല്ലേ.
അതെ അതെ.
അപ്പൊ ഞങ്ങളതാ കക്കാടംപൊയിലേക്ക് ഹൈ റേഞ്ച് ഏരിയകളിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഔ, റോഡൊക്കെ സെറ്റാണോ? ആ ചാടി എല്ലാ കുണ്ടിലും. ഹർഷിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കുണ്ടും മിസ്സാക്കൂല, എല്ലാത്തിലും കൊണ്ടുപോയിടും അല്ലേ? വണ്ടി ആകെ പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂന്നുണ്ടെങ്കിലും ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ ആ ഒരു കംഫർട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോടാ അവിടുന്ന്.
പതിനയ്യായിരോ എൺപത്തി
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ കക്കാടംപൊയിലേക്കുള്ള യാത്ര ഏകദേശം പകുതിയോളമായി. അപ്പോഴാണ് ഹർഷി പറഞ്ഞത് വാഴൻ്റെലിയിൽ നെയ്ച്ചോറും ചിക്കനും അടിക്കണ ആ ഒരു സുഖം ഉണ്ടല്ലോ, ആ ഒരു രസം അത് വേറെ ഏത് പ്ലേറ്റിലിട്ടാലും കിട്ടൂല. അത് നമ്മൾ പോണ വഴിക്കൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വാഴൻ്റെലുണ്ട്. അതായത് ഇല പുറത്തേക്കാണ്. അപ്പോൾ ആരാൻ്റെ അല്ലാന്ന് പ്രതീക്ഷിക്കുന്നത്, ഇല പുറത്തേക്കാണ്. അപ്പോൾ ഗവൺമെന്റ് ഇത് ആരാൻ്റെ അല്ലല്ലോ, വാഴൻ്റെ അല്ലല്ലോ. വാഴൻ്റെ ഇലക്ക് വലിയ സീനൊന്നും ഉണ്ടാവില്ല. ഒന്നുകൂടി കുറച്ചോ, ഒരു വാഴൻ്റെ ഇല കൂടി എടുത്തു, രണ്ടെണ്ണം മതിയോ? അങ്ങനെ കാഴ്ച നമുക്ക് ഫ്രഷ് രണ്ട് വാഴൻ്റെ ഇല ഇട്ടേക്കണ്. ആ പെരക്കാർ നോക്കണ്ടോ? നോക്കണ്ടേ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞിട്ട് എടുക്കണേനും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് തുറന്ന, ഇത് തുറക്ക്, ഇതിങ്ങനെ വെക്കുന്ന. നബീൽ കയറ് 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 വേഗം കയറ്. എന്നാ പിടിച്ചോ.
അതിന്റെ അറ്റം അറ്റ അറ്റ പുറത്തേക്ക്
ആ അറ്റവിടെ കെട്ടിക്കോ. ആ എന്നാ ആ ഇത് പിടിച്ചോ പിടിച്ചോ.
ഇന്നലെ വേറെ സീനുണ്ടായേ. അതില് അപ്പൊ ആരോ വന്ന് അവിടെ വണ്ടി നിർത്തി ഇത് കണ്ടിട്ട്, എന്നിട്ട് മൂപ്പര് കയറ്റി കൊടുത്ത് പോയോണ്.
അതായത് എൻ്റെ പേരിന്റെ മുന്നിൽ ആരോ ബൈക്ക് വന്ന് വീണ് എൻ്റെ പേരിൽ വന്ന് മുട്ടി. എന്നിട്ട് ഇജ്ജ് തുറന്നു കൊടുത്തു.
രാത്രി രണ്ടു മണിക്ക് വന്നിട്ട് ബെല്ലടിച്ച്.
ആ
എന്നിട്ട് മൂപ്പര് ഞാൻ ആ ഞാൻ ഫസ്റ്റ് അങ്ങനെ കരുതി.
ഇജ്ജ് കുറുവാ സംഘത്തിലുള്ള ആളായിരുന്നോ?
കാരണം ഇതടിച്ചിട്ട് മാറി ഇങ്ങനെ ടോർച്ച് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടുക ഫ്ലാഷ് ഓണാക്കിയിട്ട്.
ആ ആ ആ ആ
അതിൽ ഞാൻ ജനലൊന്ന് നോക്കി. അതിന് പറഞ്ഞു, എടാ എൻ്റെ വണ്ടി അവിടെ വീണിക്കണേ, ഇജ്ജ് വന്ന് കയറ്റാനാ പറഞ്ഞേ.
ആ
അതിൽ ഞാൻ പറഞ്ഞ് അതിലുമ്മ വിട്ടില്ല പോണ്ട പറഞ്ഞേ.
ആ
അപ്പൊ ഒരു കാറാരെ നിർത്തി അവിടെ. എന്നിട്ട് ഓല് കയറ്റി കൊടുത്ത് പോയോണ്ടേ.
സഹായിച്ചു പോയി.
യെസ്,
അനക്കൊന്നും തീരെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഇല്ല. പക്ഷേ ഉമ്മ വീട്ടിൽ പറഞ്ഞാൽ ഇജ്ജ് പോയി ഹെൽപ്പ് ചെയ്യേണ്ട സംഭവം അല്ലത്.
ഉമ്മ വിട്ടില്ല. അതിന് മൂപ്പര് ഒന്നാമത് കള്ളു കുടിച്ച് നിൽക്കേനി.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ബൈക്ക് കുടുങ്ങിയാവൂല.
അങ്ങനെ കള്ളു കുടിച്ചാൽ ഇത്ര ഡിസ്റ്റൻസ് എന്ന് മനസ്സിലായി.
ആടണല്ലേ.
ആടുണ്ട് അയാള്.
ആ
അർഷിക്ക് ഒരാളുടെ ആട്ടം കണ്ടാൽ അറിയാം അയാൾ കള്ളുടിക്കണ്ടോ അല്ലേ എന്നുള്ളത്.
അർച്ചി പാടുണ്ട്, അപ്പൊ അർച്ചി കള്ളു കുടിച്ചോ?
എന്താ പറഞ്ഞ അർഷി? അർഷി എന്താ പറഞ്ഞ ഇംഷ?
അല്ലേ? അർച്ചി ഇപ്പൊ ഇങ്ങനെ ആടുണ്ട്, അപ്പൊ അർച്ചി കള്ളു കുടിച്ചിക്കണോ?
ഇജു ആടണില്ലേ?
ഞാൻ ആടില്ല.
വായിക്കട.
നബീൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഓരോ സ്മോൾ ജോക്സ് പറഞ്ഞിട്ടാണ് ഓരോ ആൾക്കാരെ കുണ്ടുക്ക് തള്ളിയിടുന്നത്. ആരാന്ന് നമ്മളിപ്പോ പറയണില്ല, കുഴപ്പമില്ല. ആളൊക്കെ കുണ്ടെന്ന് കയറി കയറി പോയിട്ടോ വേറെ. അപ്പൊ നമുക്ക് കക്കടമയിലേക്ക് പോവാം.
നമുക്ക് കക്കാടംപൊയിലേക്ക് പോവാം. നബിലിന്റെ ഇളിഞ്ഞ മുഖമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നബില് കൗണ്ടർ അടിക്കാൻ നോക്കിയാലും നബിൽ തന്നെ എളിയും. അപ്പൊ ഗായ്സ്, നമ്മള് കക്കാടംപൊയിലേക്ക് ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമ്മൾ പോയിട്ട് അവൻ വില്ല, അവൻ വില്ല എന്ന് പറഞ്ഞിട്ടുള്ള വില്ലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ എന്തുകൊണ്ടാണ് അവൻ വില്ല?
എനിക്കറിയില്ലടാ. അവനക്ക് നബീലിനെ അറിയാം, കാരണം നബീലാണ് ബി ടു ബി ചെയ്തത്.
നബിലാണ് അവൻ വില്ലന്റെ അറിയില്ല.
എനിക്കറിയില്ല എനിക്കറിയില്ല.
നബീല് സാഡായിട്ടോ. നബീലിപ്പോ ആ ഒരു കഥകളൊക്കെ ആലോചിച്ചിട്ട് ആകെ സാഡായി, മെമ്മറീസ്.
ആലോചിച്ച് കാരണം ആ ആ ഒരു
ആ ആ ഒരു ആ ഒരു തള്ളിയിടുന്ന ടൈമും ആ കര കയറുന്ന ടൈമും ആ കര കയറിയതിന്റെ ശേഷം അവര് ലാവിഷായി ജീവിക്കുന്നതൊക്കെ നബീൽ ഇങ്ങനെ കാണുമ്പോ നബീലിന് ഇങ്ങനെ ഒരു ഒരു വിങ്ങൽ.
പക്ഷെ എനിക്കിപ്പോഴും തോന്നുന്നുണ്ട് ആ കുണ്ടിക്കാരൻ ചാടാൻ പോണുണ്ടോന്നുള്ളത്.
എന്ത് ആ സെയിം കുണ്ടൊക്കെ എന്തായാലും ചാടൂല, അതിലാറെ വലിയൊരു കുണ്ടൊക്കെ നബീൽ ചാടാൻ പോണത്. അപ്പോ നബീൽ നമ്മൾ ഇനി വല്ലാതെ വിഷമപ്പെടുത്തുന്നില്ല. നമ്മളിനി നേരെ കക്കടമ്പിലേക്ക് പോയിട്ട് നമ്മുടെ കുക്കിംഗ് ബ്ലോക്കുകൾ നമ്മളിനി നേരെ ആദ്യം ഉണ്ടാക്കാൻ പോണ എന്താ പക്ഷേ
ഫസ്റ്റ് നമ്മൾ എന്താ കേട്ടോ, ചിക്കനൊക്കെ ഒന്ന് കേകിയിട്ട്, ചിക്കനൊപ്പം ഫിഷും കേകിയിട്ട് നമ്മൾ ഫിഷ് ഫസ്റ്റ് ഗ്രില്ല് ചെയ്യും.
ആ ആ ആ ഗ്രില്ല് ചെയ്യും.
ആ
ഫിഷ് ഫസ്റ്റ് ഗ്രില്ല് ചെയ്ത് എന്താ സംഭവിക്കുക ഞാൻ പറഞ്ഞിട്ടെ, എല്ലാവരും ഗ്രില്ല് ചെയ്യുന്ന ഇടയിൽ തന്നെ വന്ന് തോണ്ടി പോകും.
ആ
കാരണം ഫിഷ് ആവാൻ ആകെ അഞ്ച് മിനിറ്റ് മതി.
അല്ല അത് പക്ഷെ അത് എന്തിനാ വെച്ചാല് അത് നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യുമ്പോ നമുക്ക് ഇങ്ങനെ നുള്ളി തിന്ന് ഇങ്ങനെ ഇരിക്കാന്.
ആ ഇജു അതിന് തന്നെയാണ്.
കാരണം എടാ ഞാൻ പറയട്ടെ, ഞമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവുക?
ആ ശരിയാ, ജിംഷ ഉണ്ടാവും,
ആ ചെലപ്പോ നബീലും ഉണ്ടാവും.
ചിലപ്പോ നബീലുണ്ടാവും.
ആ മിച്ചർ ബാഗ് എടുത്തു വെച്ചാ.
ഇപ്പൊ ഇപ്പൊ വീഡിയോയിൽ അർഷ ഇങ്ങനെ പറഞ്ഞോണ്ട് ചിലപ്പോ നബീലൊന്ന് വന്ന് തരാനുള്ള ചാൻസ് ഉണ്ട്.
അതെ,
റൈറ്റ്. അപ്പോ നമുക്ക് എന്തായാലും അവൻ വില്ലയിലേക്ക് പോയിട്ട് ബാക്കി കാഴ്ചകൾ എന്തായാലും കാണാം.
അപ്പൊ ഗായ്സ് ബ്രൈറ്റ്
ഡ്രോൺ
അപ്പൊ ഗായ്സ്, നമ്മളിതാ അവൻ വില്ല, അവൻ പ്രീമിയം സൂട്ടിലേക്ക് എത്തിയിരിക്കാണ് അല്ലേ?
അതെ ഗായ്സ്, നമ്മുടെ കൂടെ വായന്റെ
നബീൽ ഇതാക്കണ വായ വായ വായന്റെയും ഇതൊക്കെ പിടിച്ചാണ്. നബീലും ജിംഷാവും ബാക്കിലുണ്ട്. കുത്തനുള്ളൊരു ഇറക്കാണ്.
അഗാധമായ ഓ ഇവിടെ മോൾക്ക് സെറ്റ് ആക്കില്ലേ മോളില്
നമ്മളുടെ വീടാണ് ആ A frame, A frame hut. Harsha excited ആണോ?
എക്സൈറ്റഡ് ആണോ ചോദിച്ചാൽ എക്സൈറ്റഡ് ആണ്.
ഓലെത്തിയില്ല.
ചവിട്ട്
അപ്പൊ ഗായ്സ്, നമ്മുടെ ഈ റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളുടെ ഇതാട്ടത് എ ഫ്രെയിം നമ്മളുടെ വില്ലാണിത്. ചെക്കന്മാരെല്ലാവരും എത്തിക്കണ്, വണ്ടിയൊക്കെ അവിടെ ഉണ്ട്, ഷൂസും കാര്യങ്ങളൊക്കെ അവിടെ ഊരിട്ടിക്കണ്. എല്ലാവരും സൈഡായിരിക്കും മോസ്റ്റ്ലി. ഇനിയിപ്പോൾ മിക്കവാറും നെയ്ച്ചോറും ചിക്കൻ ഗ്രില്ലൊക്കെ ഞാനും അർഷും സ്വന്തം കൈപ്പണിയാൽ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ നബീലുണ്ട്.
നബീല് നബീലും
അപ്പൊ നബീൽ ഇതാ കണ്ടോര തോട്ടത്തുനിന്ന് കണ്ടോര തോട്ടത്തുനിന്ന് പറിച്ച വായൻ്റെലയും കൊണ്ട് നബീൽ പോകുന്നുണ്ട്.
ജിംഷാദും ഉണ്ട്.
ജിംഷാദാണ് നമ്മളുടെ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ മിക്കവാറും ഞാനും ജിംഷാദും അർഷിയും എന്താണ് നബീലുമായിരിക്കും. നബീലും നബീലും
ഇവർക്ക് വേണ്ടിട്ട് ലാസ്റ്റ് ഒരു ഫാത്തിയ ഉണ്ടാവുന്നതാണ്.
ആയിരിക്കും. ആ
കറു കറുത്തു ഞാൻ നമ്മ കൂടെ വന്നല്ലേ
എടാ ആ പാട്ട് കോപ്പറേറ്റ് ചെയ്യുവോ?
പൊയ്ക്ക ചോർന്ന്.
ഞാൻ പാടിയ ചിലപ്പോ പരാതി വന്നു.
വരാ ഈ വരാതെ ആവുന്നില്ല. അതിൻ്റെ എന്താ അത് പറഞ്ഞ ഞങ്ങളത് വരാതെ ആവുന്ന പറഞ്ഞാൽ വരൂലെന്നാ.
ഇതൊന്ന് തൊള്ള കൂട്ടി പോയിക്കട്ടെ.
Hello guys, hello guys, അസ്സലാമു അലൈക്കും. കേട്ടോ, ഇത് കാണിച്ചു കൊടുക്ക് ജിംഷ, ഇത് കാണിച്ചു കൊടുക്ക് ജിംഷ, ഇത് കാണിച്ചു കൊടുക്ക്
ഇത് കാണിച്ചത് ഇവരെ പോലെ ആൾക്കാരാണ് ഞങ്ങൾ തളർത്തുന്നത്.
ജിംഷ. നമ്മള് നമ്മള് ഇവർക്ക് മാറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇത്രയും കൊണ്ടുവന്നിട്ട് ഇവിടെതാ പാർസൽ വാങ്ങിക്കൊണ്ടുവന്ന് അടിക്ക.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
ഞാൻ എപ്പ കഴിച്ചാൻ കാരോ? രാവിലെ.
ഞങ്ങളോ ഞങ്ങള് പിന്നെ എപ്പോഴാ കഴിച്ച്?
എടാ ഞാൻ ജിമ്മിന് എനിക്ക് വിശന്നിട്ടടാ.
ഓ നമ്മളൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അസറോ ജിന്നോടാ പറയരുത്.
നമുക്കിവിടെ നമ്മുടെ ഓൾ ഇൻ ഓൾ മുർഷാഖ് ഉണ്ട് എത്തി എത്തിച്ചേർന്നിരിക്കുകയാണ് അല്ലേ?
ഞങ്ങളെ കണ്ടപ്പോ വേണ്ടിട്ടതാ.
അതെ, അല്ലേ അല്ലേ കോമഡി എന്താണോ, ഞങ്ങൾ പോരുന്ന വഴിക്കല് ഏതോ കാട്ടിൽ കയറി കണ്ടോലെ പറമ്പ് കയറിയിട്ട് വായന്റെ വെട്ടി. വായന്റെ നെയ്ച്ചോറും ചിക്കനും കഴിച്ചാലാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് അർഷി പറഞ്ഞത്.
വേഗം വെക്കിയെന്നാലും
വേഗം വെക്കാണ് ഒരു ചാമ്പിടാ നമ്മളെ.
ഓ നിങ്ങൾ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല, വേഗം തിന്നു.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഫിഷ് പൊള്ളിച്ചത് വരുന്നുണ്ട്. നമ്മളുടെ അടുത്തൊരു മെയിൻ ഐറ്റം ആയിട്ടുള്ള ബാസിൽ പൊള്ളിച്ചത്, അത് അതാണ് ഇന്നത്തെ രാത്രിക്കത്തെ സ്പെഷ്യൽ കേട്ടോ. ബാസിൽ
എടാ ഈ ഭക്ഷണമായിട്ട് വാങ്ങ.
ഏ
ഞാൻ അപ്പളെ പറ ചായയും കൂടി കുടിച്ചാ ഞാൻ അപ്പളെ പറയും ഉമ്മച്ചിനോട് മസാല തേച്ചിട്ട് മാന ഇവിടെ ഒന്ന് ചുട്ടാ മതി. ഏയ് ഇതൊരു ജോർജൻ സ്പെഷ്യൽ മസാല, ആ മസാല തേച്ചാൽ തന്നെ ചിക്കൻ പൗതി വന്ന പോലെയാണ് ആ മസാല തേച്ചാലാണ്
പിന്നെ ഒരു ഓഫർ കൊടുത്തു.
അനക്ക് മുത്ത ജോർജയ്ക്ക് വന്നപ്പോ ഒരു സാധനം ഉണ്ടാക്കി തന്നിനി, ഗ്യാരണ്ടിയുടെ സാധനം ഞാൻ പറഞ്ഞേ.
അത് ടേസ്റ്റ്.
പക്ഷെ അർഷി വേറെ ഗ്യാരണ്ടി ആയിട്ടിങ്ങനെ ഫിഷ് സ്മോക്ക്ഡ് ഗ്രിൽ സ്റ്റേക്ക് പറഞ്ഞു തരോ അർഷി, പറഞ്ഞു തരോ.
പക്ഷെ ആ
ഫിഷ് സ്റ്റേക്ക് ആക്കുന്ന സ്റ്റേക്ക് ബീഫിനാ പറയാ, Fish smoked grilled beef steak
ആയാ മതി.
ആകും. ഫിഷിൽ അർഷിന്റെ പിന്നെ ആയതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ല. പക്ഷെ പാളയത് എവിടെയാണോ മസാല എങ്ങനെ ഉണ്ടാക്കുക വെച്ചു, അത് ചിക്കൻ കഴിക്കണ മസാല സെയിം ഇട്ടാ വരെ ചിക്കൻ മസാല നേരെ ഫിഷിക്ക്
മെയിൻ സാധനം മെയിൻ സാധനം ഇവിടെ വായനല വായനയിലാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്.
അതിനൊക്കെ ഇതിനെ രണ്ടാമത് കൂട്ടറാണ്.
ആണല്ലേ, വായനെല്ലാം ടേസ്റ്റ് വരുന്നത്. പക്ഷെ
വാനില എടുക്കാൻ മതി.
കൊറേ പെരക്കാരും കൊറും ഈ വീട് ഉണ്ടാണ്ടേ.
വാനിലിട്ട് കൊണ്ടുവരും അവസാനം എല്ലാവരും.
റെഡി ആവില്ലേ? ഇതൊക്കെ എന്നാ ഉണ്ടായത്?
അല്ല, നമുക്ക് ഈ റൂം കാണിച്ചു കൊടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ഉള്ള ഈ ഒരു അവൻ വില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വില്ലയിൽ ആക്ച്വലി മൂന്ന് ബെഡ്റൂം ഉണ്ട്. മൂന്ന് ബെഡ്റൂമോ നാല് ബെഡ്റൂമോ അവിടെ ഉള്ളത്?
ഇവിടെ മൂന്നാ, താഴെ മൂന്നെണ്ണം, മുകളില്
താഴെ മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം, മേലെ രണ്ട് ബെഡ്റൂമും ഉണ്ട്. അപ്പൊ ആക്ച്വലി നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. വാഷ്റൂം ഇവിടെ ഉണ്ട്. കക്കാടംപൊയിലാട്ടോ ഈ ഒരു സ്ഥലം കിടക്കുന്നത്. നമ്മളുടെ വീടിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു മുക്കാൽ മണിക്കൂറിനൊക്കെ എത്തുള്ളൂ, ഒരു മണിക്കൂറൊക്കെ എടുക്കും.
ഒരു മണിക്കൂറിന്.
ഇത് അടുത്ത ബെഡ്റൂം. ആ ഏകദേശം സെയിം ആണ്. മൂന്നാമത്തെ നാലാമത്തെ ബെഡ്റൂം കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഏകദേശം ഇതേപോലെ തന്നെയാണ്. അപ്പോൾ പൂളുണ്ട് കേട്ടോ, ഔട്ട്ഡോർ പൂൾ, ഇൻഫിനിറ്റി പൂളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്.
ഇവിടുത്തെ രാവിലത്തെ വ്യൂ കിട്ടില്ലാണ്, നമ്മൾ രാവിലെ കാണിച്ചു കേട്ടോ. അപ്പൊ നബീലിനെ പോലത്തെ മുങ്ങിച്ചാടാനുള്ള ട്യൂബും കാര്യങ്ങളൊക്കെ ഇവരോട് പൂക്കി മൈൻഡ് സെറ്റിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാണ്ട് കുളിക്കട്ടോ. അവിടെ ആഴം കുറവാണ്, ഈ തലക്കിലും ആഴം കുറവാണ്. നടുവിൽ ഇങ്ങനെ ചെളി ഈ ഒരു ആകൃതിയിലാണ് ഇവർ പൂൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ആഴം കൂടുതലാണ്. നബീലൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും മുങ്ങിക്കാണ്ട് വെള്ളം കുടിച്ചാണ്ട് ചാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അല്ലേ നബീല? സെറ്റല്ലേ എന്നെ മൊത്തം പെർഫെക്റ്റ് ഓക്കെയാണ്.
പെർഫെക്റ്റ് ഓക്കെ.
ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണോ?
അല്ല, റൂൾസിലേ.
ഞാൻ പച്ചവെള്ളം കുടിക്കട്ടെ. അങ്ങനെ ഗൈസ് നമുക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു കർമ്മത്തിലേക്ക് കടക്കാം. മുസാക്ക അല്ല നായക ഏ ഏത് ഏത് ഇതോ ഇതോ
ഇത് കൊണ്ടുപോയില്ലേ താഴത്തേക്കുള്ളത്? ഇതെന്താ? ഫോൺ.
ഇതാര് ഫോണാ? നബി നബീല് ഫോൺ ബ്രെഡ് ടോസ്റ്റിന്റെ മെഷീൻ്റെ ഉള്ളിൽ കിട്ടിച്ചിട്ടുണ്ടോ? ഇത് റെഡി ആയി കഴിഞ്ഞാൽ പൊന്തി വരുന്ന പറഞ്ഞു നബീല്. നബീല ഇതൊക്കെ എന്താ? ഫോൺ സ്റ്റാൻഡ് അല്ല, വലിയ ലക്ഷറി വീട്ടിലേക്കൊന്നും കയറിയില്ലല്ലേ? നാടനല്ലേ ജി? ഇതാണ് ഈ നാടൻ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടുവന്ന പ്രശ്നം. ഐഷ് ആകെ വില കളഞ്ഞ്. ഒരു നാലാളുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ സദസ്സാണെന്നുണ്ടെങ്കിൽ മാനം പോയില്ലേ? ഞങ്ങളായോണ്ട് കുഴപ്പമില്ല. ആ വായന്റെ ഇവിടെ തന്നെ ചില ഇവിടെ തന്നെ വിളമ്പ്.
അല്ല, ഇതാക്കണേ, ചൂടാക്കി ഇതാക്കണ്ടേ, സെറ്റാക്കണ്ടേ? നീ അല്ല.
ഇത് പിടിച്ച് ഇജെന്ത് മടിയാനാണ്?
കുട്ടിക്ക് മെസ്സേജ് അയച്ചിരിക്കുക.
വാ, അത് കുഴപ്പമില്ല.
വിധാനത്തെ മണിയറയൻ.
നമുക്ക് ഇവിടെ ഇട്ടാലോ അനു? മേലെ മേലെ ഞാരുമില്ല, മേലെ ഞാരുമില്ല.
അല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആരൊക്കെ ഉണ്ടാവില്ല?
ഹനാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു.
യെസ്, ഇപ്പൊ കുറച്ച് എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് പോവാതെ വേണ്ടായിക്കോ.
എടാ അവിടെ പൊറാട്ടക്കല്ലൊക്കെ ഉണ്ടെങ്കിലടാ.
ഞങ്ങള് ഉപ്പുണ്ടാവില്ല വിചാരിച്ചിട്ടില്ല, ഒരു പാക്കറ്റ് ഉപ്പ് മേടിച്ചു.
പിന്നെത്താ എനിക്ക് ലൂസിന് ഉപ്പിട്ടോ എവിടെയും.
അല്ല, ഉപ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇതെന്താ ജിലേബിയോ?
ആ ചക്കരട്ടായി കോമഡി അല്ല, കോമഡി എന്താ അറിയോ?
നിങ്ങൾ വാങ്ങിക്കണത്
എല്ലാവരും ആയിരം റുപ്യ പിരിപ്പിച്ചാണ്ട് ഇവർക്ക് തിന്നാലുണ്ട് അയ്യായിരം റുപ്യക്ക്. അതറിയോ?
ആടാ
അങ്ങനെ
എല്ലാവരും ആയിരം റുപ്യ പിരിപ്പിച്ചില്ലേ?
ആ
ഇവലെന്നെ കുറയ്ക്കാൻ വാങ്ങിയാലുണ്ട് പത്ത് രണ്ടായിരം റുപ്യക്ക്.
ഞാനുണ്ടേ ഇപ്പൊ കുടിച്ച ഇപ്പൊ കുടിച്ച വെള്ളം ഉണ്ടല്ലോ, അതിനെത്ര ഉണ്ട്?
അതിന് നൂറ്റി മുപ്പത് റുപ്യ. അല്ല ഞമ്മക്ക് ഇതല്ല. എന്നാ വാർഷിക ഇവിടെ മറ്റു സാധനം ഉണ്ടോ? മേത്തിടണ അത് മേത്താവണ്ട വിചാരിച്ചിട്ടാ.
അല്ല, ഇജു വേണമെങ്കിൽ വന്നിട്ടോ.
അതാ, പോരാ, എന്നെ കൊണ്ടുവരാം.
ചിക്കൻ ആ എനിക്ക് പുതിയ ടീഷർട്ടാ.
ആ പൊളിച്ചിട്ടോ.
തിരിച്ചാട്ടിങ്ങനെ.
യൂണിഫോം ഇടുകയാണ്.
ആ, ഇതിപ്പോ തിരിഞ്ഞല്ലോ. ഇങ്ങനെയാണ് ഇടാ. ആ, ഇങ്ങനെ തന്നെ ഇടാ.
അല്ലല്ല, ഈ ഓരല്ല ഭാഗം ഉള്ളിക്കോ.
ഏ
ഇതെങ്ങനെയാണ്?
അല്ല, ഇങ്ങനെ തന്നെ.
നല്ല ശരി ഉള്ളിക്കിടാം.
ഇതിന്റെ പേരെന്താ അറിയാ എനിക്ക്?
ആ ഷെഫ്.
എന്താണ് ഇതിന്റെ പേരെന്താ? ഷെഫ് ആപ്രോൺ. അങ്ങനെ എന്താണ് ആപ്രോൺ?
ഗൗണാണ് ഇതിന്റെ പേര്.
അങ്ങനെ എന്തല്ലേ ഇതിന്റെ പേര്?
ആക്ലോൺ ആഫ്രോ ബ്രാൻഡ് ആപ്രോൺ.
ആഫ്രോൺ, ആഫ്രോൺ, അങ്ങനെ എന്തോ എല്ലാരും പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ആപ്രോൺ.
ഇത് ഗൗണാണ്.
ഇതിന്റെ പേരെന്താ വെച്ചാ ഷെഫ്.
ഞാൻ ഫുള്ളാ.
ഷെഫ് എന്താ?
ഇന്ന് അർഷി ബൈക്കിൽ കൂടെ പോണ.
ഏ ഞാനാ
ബ്ലൗസുണ്ട്.
ഉണ്ടോ? ആ, അപ്പൊ സെറ്റാ. നമുക്ക് കോഴി കഴിക്കാം അല്ലേ? എടാ, ഇവിടെ മറ്റേ ഫ്രോസൺ ചപ്പാത്തി ഒക്കെ കേട്ടോ. പോളി കഴിഞ്ഞാൽ അടിക്കാം. നിങ്ങൾ സേഫ്റ്റിക്ക് വെറുതെ ഉണ്ടാക്കി വെക്കാണോ? ഞങ്ങളത് പോളും വിചാരിച്ചിട്ട് അല്ലല്ലോ, അങ്ങനെ പോളൊന്നുമില്ല കേട്ടോ.